bangladesh ഇലെ അവിടുത്തെ പ്രധാനമന്ത്രി ഹസീന അവരുടെ ബ്രായൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട്, അതായത് ബ്രേസർ ഇതെല്ലാം തൂക്കി പിടിച്ചുകൊണ്ട് കുറെ മതയോളികൾ റോട്ടിലൂടെ നടക്കുന്നത് കണ്ടു. അത് ഭയങ്കര ആഘോഷമായിട്ടൊക്കെ ശരിക്കും പറഞ്ഞ ഒരു കൾച്ചറാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മള് പല രീതിയിലുള്ള പ്രതിഷേധങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പ്രധാനമന്ത്രിയുടെ വസതിയിലോട്ട് കയറിപ്പോയി അവരുടെ കടക്കയിൽ കിടക്കുക, അവരുടെ ഷെഡിയും ബ്രേസറൊക്കെ എടുത്തിട്ട് അത് പൊക്കി കാണിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ആടുക. ആ കണ്ടോ നിങ്ങളാ വീഡിയോ? ഇതാ ഇതാണ് ആ വീഡിയോ, ഒന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ? ഇതൊരു കൾച്ചറാണ്. ആ കൾച്ചർ ശരിക്കും പറഞ്ഞാൽ ആ കൾച്ചറിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ നാട്ടിലോട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുങ്ങളൊക്കെ ശരിക്കും ഇവിടെ നിന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ നിർത്താൻ പാടില്ല. ബംഗ്ലാദേശികളെ ഇവിടെ നിർത്താനേ പാടില്ല. സി ഐയും എൻ ആർ സി ഒക്കെ ഇവിടെ വരണം. കാരണം എന്താ വെച്ചാൽ ഇതുങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ല, വിവേകം എന്ന് പറയുന്ന സാധനമില്ല. ഇതുങ്ങൾ പഠിച്ചതും ഇതുങ്ങൾ മനസ്സിലാക്കിയതൊക്കെ മതഭ്രാന്ത് മാത്രമാണ്. അവിടെ ഒരു കുഴപ്പമില്ലാണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഹസീന. പക്ഷെ അവരെ അവിടെ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമി അങ്ങോട്ട് നിരോധിച്ചു അവിടെ. അതോടുകൂടി പല രീതിയിലുള്ള പ്രശ്നങ്ങളായി. ഇപ്പൊ ലാസ്റ്റ് ഈ ഒരു അവസ്ഥയ്ക്ക് എത്തി. അവർക്ക് അവിടെ നിന്നും എന്താ പറയുക രാജ്യം വിടേണ്ട അവസ്ഥ വരെ വന്നു. മിക്കവാറും അവർ ഇന്ത്യയിൽ തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. കാരണം നരേന്ദ്രമോദിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കൂടിയായിരുന്നു അവർ. കാരണം പല കാര്യങ്ങൾക്കും നരേന്ദ്രമോദിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചൊരു വ്യക്തിയാണ്. അവിടെയുള്ള ഹൈന്ദവ ജനതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യം വന്നപ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് അവിടെ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയൊക്കെ നിരോധിച്ചത്. ഇപ്പൊ അവർ കാണിക്കുന്ന കാഴ്ച നോക്കണം നിങ്ങൾ. എന്തൊക്കെ തമ്മാടിത്തരങ്ങളാണ് ചെയ്യുന്നത്. അവരുടെ ഷെഡിയും പ്രായമൊക്കെ എടുത്തിട്ട് ഇവരുടെയൊക്കെ ഒരു നിലപാടും ഇവരുടെയൊക്കെ ഒരു വിവേകവും ഇവരുടെയൊക്കെ ഒരു കൾച്ചറും നിങ്ങൾ നോക്കണം. തുപ്പാൻ തോന്നുന്ന അതിന്റെ മക്കളെ മുഖത്തോട്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെയാണ് പ്രതിഷേധം. ശ്ശെ.